ഹലോ ഫ്രണ്ട്സ്, ഞാൻ മെറിൻ. ഇന്ന് ഞാനിവിടെ പച്ചക്കുരുമുളകും പച്ചക്കാന്താരിയും ഉപയോഗിച്ചിട്ടുള്ള ഒരു chicken recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉണങ്ങിപ്പൊടിച്ച കാന്താരി മുളകും അതുപോലെ കുരുമുളകൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് പച്ചക്കുരുമുളക് അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. പരമാവധി കറികൾക്കെല്ലാം കാന്താരി മുളകോ അല്ലെങ്കിൽ കുരുമുളകൊക്കെ ഉപയോഗിക്കുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. അപ്പോൾ നമുക്കിന്ന് പച്ചക്കുരുമുളക് ഉപയോഗിച്ച് എങ്ങനെയാണ് chicken ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗ്രീൻ പെപ്പർ ചിക്കൻ ലെഗ് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പം 4 ലെഗ് എടുത്തിട്ടുണ്ട്. നമുക്ക് ലെഗൊക്കെ ഇതുപോലെ വരഞ്ഞെടുക്കാം, എന്നാലേ അരപ്പൊക്കെ അതിനകത്തേക്ക് നല്ലപോലെ പിടിക്കുകയുള്ളൂ. അരപ്പുണ്ടാക്കാനായിട്ട് നമുക്ക് ഇത്രയും കുരുമുളക് എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും കറിവേപ്പിലയും അതുപോലെ ഇത്രയും കാന്താരി മുളകും എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളിയും എടുക്കാം. അതുകൂടാതെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ,
1.5 ടീസ്പൂൺ chicken മസാലയും
2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അത്രയും തന്നെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. കുരുമുളകും അതുപോലെ തന്നെ കാന്താരി മുളകും നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ആ പൊടിയല്ലാത്തതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരഞ്ഞിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ഈ അരപ്പെല്ലാം ചിക്കൻ്റെ ലെഗിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ അരിപ്പൊടിയും കോൺഫ്ലോറും മഞ്ഞൾപ്പൊടിയും അതുപോലെ ആ മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതിപ്പോൾ ഇതാ 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ചിക്കൻ്റെ ലെഗ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മസാലയെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ചാടിപ്പോവും. ഇനി നമുക്ക് തീ കൂട്ടിയും കുറച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല, പുറം ഭാഗം മുഴുവൻ കരിഞ്ഞും പോകും. പതിയെ പതിയെ സമയമെടുത്ത് തന്നെ നമുക്ക് വേവിക്കാം. ഇതിപ്പോൾ എന്താ ഒരു സൈഡ് കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് വേവിക്കാം. ഇതിപ്പോൾ ഇതാ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കോരി ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം. ആ സൈഡും ഒരുവിധം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം.
വീണ്ടും ഇതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ കോരി ഒഴിച്ച് കൊടുക്കാം. എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. കുറച്ചുകൂടി ഫ്രൈ ആയിട്ട് വരട്ടെ. ഇതിപ്പം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഈ ലെഗെല്ലാം അതിനകത്തുനിന്ന് മാറ്റിയെടുക്കാം. വറുത്തെടുത്ത കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റിലുള്ള green pepper chicken leg ready ആയിട്ടുണ്ട്. ഓ, എന്താ മണം, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണേ. ഇപ്പോൾ കുരുമുളകൊക്കെ പറിക്കുന്ന കാലമാണല്ലോ. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടൊമാറ്റോ കെച്ചപ്പും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടടാ പറഞ്ഞേ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.